അല്ലല്ല, വിട്ടുപോയ വേറൊരു കാര്യമുണ്ട്. വെക്കില്ല വെക്കില്ലേ. ഉജ്ജ്വല യോജനയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ, അതെന്ത് അടിസ്ഥാനത്തിലാണ് ചേച്ചി പറഞ്ഞത്? ഒരു മിനിറ്റ്, അതിൻ്റെ കൃത്യം കണക്കെൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് ഞാൻ പറയാം. ആ കേട്ടോ, 200 രൂപ സബ്സിഡി ഉണ്ടായിട്ടും 2022-23 ഒന്നോ രണ്ടോ LPG മാത്രമേ ആളുകൾ എടുത്തിട്ടുള്ളൂ. മാത്രമല്ല കഴിഞ്ഞിട്ടില്ല, കൃത്യം കണക്കെൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞുതരാം. 9.58 കോടി PMY കുടുംബങ്ങളിൽ 1.8 കോടി പേര് റീഫിൽ പോലും മേടിച്ചിട്ടില്ല. പിന്നെ 1.51 കോടി പേര് ഒരൊറ്റ റീഫിൽ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ഇവിടെ പബ്ലിക് ഡൊമൈനിൽ കിടക്കുമ്പോഴാണ് നിങ്ങൾ പത്രസമ്മേളനത്തിൽ കയറി ഓരോ തോന്നിയാസങ്ങൾ വിളിച്ചു പറയണത്. മാത്രമല്ല മധ്യപ്രദേശിൽ 9,000 പേര് ഈ കണക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് റീഫിൽ പോലും മേടിച്ചിട്ടില്ല എന്നുള്ള വിവരാവകാശ രേഖയൊക്കെ പുറത്തു വന്നല്ലേ? അത് എടുത്തിട്ടല്ലേ മറ്റവന്മാർ നമ്മളെ കാലാകാലങ്ങളായിട്ട് അലക്കിക്കൊണ്ടിരിക്കണത്. എന്നിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? പണ്ട് ഈ വിലക്കയറ്റത്തിനെതിരെ നമ്മൾ ചെയ്ത സമരങ്ങളെല്ലാം ആളുകൾ ഇങ്ങനെ കുത്തിപ്പൊക്കി നിരന്തരമായിട്ട് ഇങ്ങനെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം പറഞ്ഞതും ഇതിനു മുമ്പ് പറഞ്ഞതും 5 വർഷം മുമ്പ് പറഞ്ഞതെല്ലാം ആളുകൾ ഇങ്ങനെ കുത്തിപ്പൊക്കി വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ, 5 വർഷം കഴിയുമ്പോൾ ഭാരതം സാമ്പത്തികപരമായി ഒരുപാട് മുന്നിലേക്ക് പോകും. ഇതേ കാര്യം പറഞ്ഞുകൊണ്ടല്ലേ പണ്ട് നോട്ട് നിരോധനം നടത്തിയത്? എന്നിട്ടെന്തായി? സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ആണ്ടെങ്കിലും ഇപ്പോൾ കഴിക്കാറുണ്ടോ? ചേച്ചി ചേച്ചി വെക്കില്ലേ വെക്കില്ലേ വെക്കില്ലേ, ഒരു മിനിറ്റ്, എനിക്കറിയാം ചേച്ചിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, എന്നാലും ഇതൊന്ന് കേൾക്ക്. ഈ മോദിജിയുടെ അഴിമതിരഹിത ഭരണം അഴിമതിരഹിത ഭരണം എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം മോദിജി അഴിമതി ഒട്ടുമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ധ്വജപ്രണാമം.